ഒരു ഗ്രാമം മുഴുവൻ ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്ന വിളയാണ് പുത്തൂർ വഴുതിന. ഇന്നത് 10-ഓളം കർഷകരിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. ഒരു ഗ്രാമത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പുത്തൂർ വഴുതിന സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
അരനൂറ്റാണ്ട് മുൻപ് ഓലച്ചൂട്ടിന്റെ വെളിച്ചത്തിൽ നാടൻ വഴുതിന തലയിലേന്തി കിലോമീറ്ററുകളോളം നടന്ന് വിൽപ്പന നടത്തിയവരാണ് കരിവെള്ളൂർ പുത്തൂരിലെ കർഷകർ. പരമ്പരാഗതമായി കൃഷി ചെയ്തു പോരുന്ന പുത്തൂർ വഴുതന വിസ്മൃതിയിലേക്ക് മറയുന്നതിനു മുൻപ് സംരക്ഷിക്കപ്പെടണമെന്നാണ് കർഷകരുടെ കൂട്ടായ ആവശ്യം. പുത്തൂർ ഗ്രാമത്തിൽ തലമുറകളായി കൃഷി ചെയ്തു പോരുന്ന പരമ്പരാഗത നാടൻ വിളയാണ് പുത്തൂർ വഴുതന. ഏകദേശം 100 വർഷത്തിലധികം പഴക്കം കാണും. ഒരു കാലത്ത് വയലിൽ നെല്ല് മൂന്ന് വിളയും കൃഷി ചെയ്തിരുന്നു. കൃഷിയുടെ ഒരു വിഹിതം ജന്മിമാർക്ക് കപ്പം നൽകണം. വിളവിന്റെ ഒരു ഭാഗം മാത്രമാണ് കർഷകർക്ക് ലഭിച്ചത്. ഉപജീവനത്തിനു വേണ്ടി വീട്ടുപറമ്പിൽ വഴുതനയും കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഓണക്കുന്ന്, പെരുമ്പ, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പുലർച്ചെയെത്തി വഴുതന വിറ്റവരാണ് ഇവിടുത്തെ കർഷകർ. മറ്റു വഴുതനകളെ അപേക്ഷിച്ച് ഒരു ചെടിയിൽ നിന്ന് കൂടുതൽ വിളവ് ലഭിക്കും. സ്വാദ് കൂടുതലുമാണ്. ഇന്നും പുത്തൂർ വഴുതനയ്ക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം പലരും കൃഷി ഉപേക്ഷിച്ചതും പുതുതലമുറയ്ക്ക് കാർഷിക ജീവിതത്തോട് താൽപ്പര്യമില്ലാത്തതും പുത്തൂർ വഴുതന അന്യമാകാൻ കാരണമാകുന്നു.
മുമ്പേ നമ്മൾ ചെയ്തു വരുന്ന കൃഷിയാണിത്. അപ്പോൾ ഇത് മഴക്കാല കൃഷിയാണ്. മഴക്കാലത്ത് നമ്മൾ ഇത് കുന്നിൻ്റെ ചെരുവിനെ ഇത് അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ഇത് നമ്മ ഇത് വേണ്ടാന്ന് വെച്ചാൽ ഇത് ഒന്നും ലാഭമൊന്നുമില്ല. എപ്പോഴും ഇത് പണിയെടുക്കാന്നല്ലാണ്ട് നമുക്കിതിൽ അവസാനം ഒന്നും കിട്ടൂല. അപ്പം പിന്നെ ഒരു വരുമാനത്തിൻ്റെ അതിൽ അല്ലാണ്ട് നമുക്ക് ഒരു രസമല്ലേ ഒരു പണിയെടുക്കൽ. നമ്മൾ മുമ്പേ എടുത്തോണ്ടുന്നതായതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരുന്നു ഇപ്പം കൊല്ലത്തിൽ. അപ്പോൾ എല്ലാ വർഷവും ചെയ്യും. പക്ഷെ എല്ലാ വർഷവും ഒന്നും കിട്ടാറില്ല. ചിലപ്പോൾ നല്ല ആദായം കിട്ടുകയും ചെയ്യും. പക്ഷെ ഇപ്പം തീരെ കിട്ടുന്നില്ല. ഇത് എപ്പം രോഗങ്ങൾ തന്നെ. എന്ത് ചെയ്താലും രോഗം രോഗമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കൃഷിയിറക്കുകയും ഓണത്തോടെ വിളവെടുക്കുകയും ചെയ്യും. കുന്നിൻ ചെരുവുകളിലെ കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിയിറക്കിയാണ് മുൻകാലത്ത് പുത്തൂർ വഴുതനയെ കർഷകർ സംരക്ഷിച്ചത്. മുൻപ് 100 വഴുതന വിറ്റാൽ 5 രൂപയാണ് ലഭിക്കുക. ഇന്ന് വിപണിയിൽ കിലോയ്ക്ക് 60 മുതൽ 75 രൂപ വരെ വിലയുണ്ട്. കർഷകർക്ക് 50 രൂപയാണ് ലഭിക്കുന്നത്. ചുരുക്കം ആളുകൾ മാത്രമാണ് ഇന്ന് വഴുതന കൃഷി ചെയ്യുന്നത്. ഒയോളത്തെ പി ശ്യാമള ഇത്തരക്കാരിൽ ഒരാളാണ്. നന്നേ ചെറുപ്പത്തിലെ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ശ്യാമളയും കൃഷിസ്ഥലത്തെത്തും. അത് ഇന്നും തുടരുന്നു. പുത്തൂർ വഴുതനയ്ക്ക് പ്രിയമേറുന്ന കാലത്ത് നാടിന്റെ കാർഷിക സംസ്കാരം സംരക്ഷിക്കാൻ കൃഷിവകുപ്പിനും അധികൃതർക്കും സാധിക്കണമെന്നാണ് ശ്യാമളയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. Network news, Karivellur.